ഒഴിപ്പിച്ച് കൊല്ലാനും എവിടെയോ കടന്ന് ചാവുമെന്നും ക്യാൻസർ വരുമെന്നും നാക്ക് താന്നു പോകുമെന്നും ഒക്കെ പറയുന്നുണ്ടല്ലോ. ഞാൻ ഈ ഖുർആനിനെ കുറിച്ച് ചിന്തിക്കുകയും ഈ ഖുർആനിനെ കുറിച്ച് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ ഒരംശമെങ്കിലും നിനക്കൊക്കെ ഈ പുസ്തകം തുറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ കേരളക്കരയെ ഖുർആനിനെ കുറിച്ച് ചിന്തിപ്പിച്ചതിൽ എനിക്കൊക്കെ വലിയ രൂപത്തിലൊരു സ്വാധീനമുണ്ടാകും. എനിക്ക് മാത്രമല്ല കേട്ടോ, ഞാൻ അങ്ങനെ ഒരു പൊങ്ങച്ചം പറയുന്നതല്ല. കാരണം ഞാൻ ഖുർആൻ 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 എന്ന് പറയുകയും ഖുർആൻ വാക്യങ്ങളിലൂടെ പോസ്റ്റുകൾ എഴുതി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കൊരു 100 പോസ്റ്റ് കാണുമ്പോൾ ഒരിക്കലെങ്കിലും ഒന്ന് നോക്കിയേക്കാമെന്ന് തോന്നുന്നെങ്കിൽ അതിന് കാരണക്കാരി ഞാനാ. ഞാൻ ചിന്തിക്കുന്നത്ര രൂപത്തിൽ ഖുർആനിനെ കുറിച്ച് ചിന്തിക്കാനോ ഖുർആനിനെ കുറിച്ച് ചിന്തിപ്പിക്കാനോ നിനക്കൊന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നീയൊക്കെ ആദ്യം സ്വർഗം നേടിയെടുക്കുക, അത് കഴിഞ്ഞിട്ട് മതി എനിക്ക് സ്വർഗം. ഇനിയിപ്പൊ നീയൊക്കെ പോകുന്ന സ്വർഗമാണെങ്കിൽ അതെനിക്ക് വേണ്ട. ഇറാനിലെ മദ്യപാനികളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഏറ്റവും കൂടുതൽ മദ്യം ഈ കേരളത്തിൽ വിൽക്കുന്നത് മലപ്പുറം ജില്ലയല്ലേ? അപ്പൊ ആരാ കള്ളൂടി? മലദ്വാർ ഗോൾഡ് ഏറ്റവും കൂടുതൽ കൊണ്ടുവന്ന് ഞെക്കിപ്പിഴിഞ്ഞെടുക്കുന്നത് ആരാ? ഉമ്മറത്തും മലദ്വാരത്തിലുമൊക്കെ എവിടെയാണടേ? സർവേയിൽ പങ്കെടുത്ത, ഇറാനിൽ നടക്കുന്ന ഒരു സർവേയാണ്, അനൗദ്യോഗികമായിട്ടുള്ള ചില ചോദ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നതാണ് നിർബന്ധിത മുസ്ലിം ദൈനംദിന പ്രാർത്ഥനകൾ പോലും ഇന്നിറാനിലില്ല. 80% ആളുകൾ ഈ നിർബന്ധിതമായിട്ടുള്ള മതപ്രാർത്ഥനകളും മതചിട്ടകളും വേണ്ട എന്ന് പറയുന്നവരാണ്. ആ സർവേയിൽ ആളുകൾ പറയുന്നു, ഒരു മതം നിർബന്ധിപ്പിച്ച് ശിക്ഷിക്കുമെന്ന് പറഞ്ഞു ഭയപ്പെടുത്തി ഒരാളുടെ തലയിലേക്ക് കെട്ടിവെക്കേണ്ടതല്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ. എന്തിനാ നിങ്ങൾ നിർബന്ധിക്കുന്നത്? മതത്തിന്റെ ഏതെങ്കിലും ഒരു നിയമം ഞങ്ങൾ ധിക്കരിച്ചാൽ ഞങ്ങളെ ശിക്ഷിക്കാനല്ലേ പടച്ചോനുള്ളത്. ആ പടച്ചോൻ ഞങ്ങളെ അങ്ങ് ശിക്ഷിച്ചോളും, നിങ്ങൾ ചെല്ലെന്ന്. 2020 നടന്ന ഒരു സർക്കാർ സ്പോൺസേഡ് സർവേയിൽ 60% ആളുകൾ റമദാനിൽ നോമ്പ് പിടിക്കുന്നില്ല. 2020 ഇന്ന് എത്രയായി? അതെത്ര ശതമാനമായിട്ട് വർദ്ധിച്ചിട്ടുണ്ടാകും? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഭൂരിപക്ഷവും പറഞ്ഞത് പട്ടിണിയിരുന്നാൽ പ്രസാദിക്കുന്ന പടച്ചോനെ ഞങ്ങൾക്കു വേണ്ട. അങ്ങനെയാണെങ്കിൽ സൊമാലിയക്കാരോട് പടച്ചോൻ നോമ്പെടുക്കണ്ട എന്ന് പറയട്ടെ. വിശപ്പിന്റെ വേദന അറിയാനാണ് 30 ദിവസം നോമ്പെടുക്കാൻ ഖുർആൻ പറഞ്ഞതെങ്കിൽ പട്ടിണിയുടെ വേദന അറിഞ്ഞവരോട് എന്തിനാ നോമ്പ് പിടിക്കാൻ പറയുന്നത്?
ഞങ്ങൾക്ക് ആ നോമ്പ് വേണ്ട. പട്ടിണിക്കിടാൻ പഠിപ്പിക്കുന്ന നമ്മുടെ പട്ടിണി കണ്ടിട്ട് നമ്മുടെ സൂക്ഷ്മതയെക്കുറിച്ചും നമ്മുടെ ഇസ്ലാമിക വിശ്വാസത്തിന്റെ രൂക്ഷതയെക്കുറിച്ചും മനസ്സിലാക്കാൻ അങ്ങനെയേ പടച്ചോന് പറ്റുള്ളെങ്കിൽ ആ പടച്ചോനെ ഞങ്ങൾക്ക് വേണ്ടാന്ന്. 1975-ല് ഇസ്ലാമിക വിപ്ലവത്തിന് മുമ്പ് നടത്തിയ ഒരു സർവേയില് 80% ആളുകൾ നോമ്പ് പിടിക്കുമായിരുന്നു. മതപരമായിട്ടുള്ള നിബന്ധനകൾ നിയമനിർമ്മാണത്തിൽ നിന്ന് ഭരണഘടനയിൽ നിന്ന് ഒഴിവാക്കണം എന്നാണ് കൂടുതൽ ആളുകൾ, 90% ആളുകളും പറയുന്നത്. എല്ലാ സ്ത്രീകളും ഹിജാബ് ധരിക്കണമെന്ന് എന്തിനാണ് ഒരു ഭരണകൂടം നിർബന്ധിക്കുന്നത്? അതിനെ 90% ആളുകളും എതിർത്തു. മതമെന്ന് പറഞ്ഞാൽ വൈവിധ്യമുണ്ടായിരിക്കണമെന്ന്. മതേതര അഭിപ്രായങ്ങളെ മാനിക്കണം. ഇത് മതത്തെ മാത്രം മാനിച്ചാൽ പോരാ, മതേതര അഭിപ്രായങ്ങൾക്കും കൂടി മൂല്യം കൊടുക്കണമെന്ന്. ഒരു മതത്തിനും ബലാത്കാരം പാടില്ല എന്ന്. പക്ഷേ ഇവരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മതം വിട്ടുകൊണ്ടിരിക്കുന്നത് ഇവർ ഞെക്കിപ്പിഴിയുന്നത് കൊണ്ടാണ്. മണൽത്തരികളെ പോലെ ഇവരമർത്തി പിടിക്കുമ്പോഴെല്ലാം അത് ഊർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. 2010-ന് ശേഷം ഒരു മാറ്റമായിട്ട് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് ഇസ്ലാം വിമർശനം വലിയ വിഭാഗം ആളുകളിൽ നിന്ന് ജനകീയമായും പരസ്യമായും മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. അതും ഇറാനിലെ ഖുർആൻ കത്തിച്ചു എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമാണോ? തല പോകുന്ന രാജ്യത്ത് പരസ്യമായ വിമർശനങ്ങളും ഉയരുന്നു. വിമർശനങ്ങൾ വേണം, ഒരാരോഗ്യമുള്ള സമൂഹത്തിന് അത് അനിവാര്യമാണെന്ന് നമ്മളും വിചാരിക്കുന്നത്. കൂടുതൽ ആളുകളും തല പോകുമെന്ന് പേടിച്ച് അഭിനയിച്ച് ജീവിക്കുന്നു. മൊറോക്കോ, സുഡാൻ, ബംഗ്ലാദേശ് ഇവിടെയൊക്കെ ഇത് തന്നെ അവസ്ഥ. തല പോകുമെന്ന് പേടിച്ചിട്ടാണ് അവർ അത്യാവശ്യം ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നത്. ഇത്തരം ഇസ്ലാമിക രാജ്യങ്ങളിലൊക്കെ നിരീശ്വരവാദികളുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുക. അവര് സമൂഹത്തിൽ ജീവിക്കുന്നു. ഒരേ റോഡുകൾ, പൊതുഗതാഗതം, കഫേ, യൂണിവേഴ്സിറ്റി, ആംഫി തിയേറ്ററുകൾ, പൊതു ഇടങ്ങൾ, സ്വകാര്യ ഇടങ്ങളിൽ പോലും അവർ പരസ്പരം ഇടപഴകുന്നു. എന്നിട്ട് അത്തരക്കാരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി കുടുംബത്തിനകത്ത് നിന്ന് പുറത്താക്കുക, കള്ളക്കേസ് കൊടുക്കുക, ഇങ്ങനെയൊക്കെ ഇസ്ലാമിക രാജ്യങ്ങളിൽ നടക്കുന്നുണ്ട്. നിരന്തരം അവരെ പീഡിപ്പിക്കുക. ബംഗ്ലാദേശിലാണെങ്കിലും ഒക്കെ വിമർശിക്കുന്ന ആളുകളെ അവർക്ക് എല്ലാ കാലത്തും ഇസ്ലാം വിമർശനത്തോട് മുഖം തിരിഞ്ഞു നിന്ന സമീപനമേ എടുത്തിട്ടുള്ളൂ.
പുതിയ പുതിയ ആളുകൾ മതരഹിതരായി രംഗപ്രവേശം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള മൊറോക്കൻ നിരീശ്വരവാദികളിൽ ഒരാളായ ഹിച്ചാം നോസ്റ്റിക്, തൂലികാനാമമാണ്, അദ്ദേഹം പറയുന്നു, തന്റെ നല്ല കാലത്ത് ഞാനൊരു മുസ്ലിമായിരുന്നു. 1990-കളിൽ അദ്ദേഹം ഒരു ജിഹാദിയായി ബോസ്നിയൻ യുദ്ധത്തിൽ പങ്കെടുക്കുന്നു. തന്റെ ആത്മകഥയിൽ അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: നിരീശ്വരവാദത്തിലേക്ക് എന്നെ നയിച്ച ഏറ്റവും വലിയ കാര്യം ഇസ്ലാമിലെ അധാർമികമായിട്ടുള്ള വശങ്ങളാണ്. അള്ളാഹുവിന് എങ്ങനെയാണ് അടിമത്വവും അടിമകളുടെ കച്ചവടവും അനുവദിക്കാൻ സാധിക്കുന്നത്? വെറും യുദ്ധത്തടവുകാരായി എന്നതിന്റെ പേരിൽ സ്ത്രീകളെ ഭർത്താക്കന്മാരുടെ മുമ്പിലിട്ട് ബലാത്കാരം ചെയ്യാൻ എങ്ങനെയാണ് കാരുണ്യവാനായിട്ടുള്ള ഒരു രക്ഷിതാവിന് അനുമതി നൽകാൻ പറ്റുന്നത്? അത് പടച്ചോനാണോ? അത് കാരുണ്യവാനാണോ? ലോകത്തെ മുഴുവനും സംരക്ഷിക്കുന്ന പടച്ചോൻ അങ്ങനെ പറ്റുമോ? ഇവിടെയാണ് ചോദ്യം. ഇതിനൊക്കെ ഒരു മറുപടി പറയണ്ടേ? കാരുണ്യവാനായ പടച്ച റബ്ബ് നീതിമാനാണെങ്കിൽ കരുണാനിധിയോ ഇനി ദയാനിധിയോ ജയലളിതയോ ആര് വേണോ ആയിക്കോട്ടെ, ഇവരുടെ പ്രവർത്തനത്തിൽ ഒരല്പം ലവലേശമെങ്കിലും കരുണ ഒന്ന് കാണിക്കണ്ടായോ? ഈ സോഷ്യൽ മീഡിയ യുഗത്തില് ഒരു വിഭാഗം മനുഷ്യർ മറ്റൊരു വിഭാഗം മനുഷ്യരെ അടിമകളാക്കി മൂക്കുകയറിട്ടവരെ ഇങ്ങോട്ട് വാടാന്ന് വിളിക്കുമ്പോൾ ഇങ്ങോട്ട് വരാനും, ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറഞ്ഞിട്ട് അവനെ ഇട്ടിട്ട്, ഇല്ല പൂച്ച എലിയെ ഇട്ടിട്ട് മരണവെപ്രാളത്തിലാക്കുന്നത് പോലെ ഒരു വിഭാഗം മനുഷ്യരോടിങ്ങനെ കാണിക്കാൻ എങ്ങനെ സാധിക്കുന്നു? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇന്ന് ചിന്തിക്കുന്ന ജനങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു.